ഇന്നെന്നാ ചായക്കെന്നാന്ന്?
ഇന്ന് ഉപ്പുമാവ്.
ഉപ്പുമാവാ?
ആ, ഗോതമ്പ് ഉപ്പുമാവ്. ഉപ്പിടാൻ മറന്നുപോയി.
ആ, മോഹൻലാൽ പറഞ്ഞ പോലെ സാൾട്ട് മാംഗോ ട്രീയാ.
സാൾട്ട് ഇടാൻ മറന്നുപോയി.
സാൾട്ട് ഇടാൻ മറന്നയാ? അപ്പൊ ഉപ്പുണ്ടാവില്ലേ?
ആ, ഉപ്പിപ്പൊ ചേർത്തിട്ടുണ്ട്. ആദ്യം ഉപ്പിടേണ്ടതാണ്.
അതെയാ.
ഉം, മറന്നുപോയില്ലേ.
ഗോതമ്പ് നുറുക്കിന്റെ ഉപ്പുമാവാന്ന് തോന്നുന്നു അല്ലേ?
ഉം, ഗോതമ്പ് നുറുക്ക് ഉപ്പുമാവ്.
ഉം.
ഇന്ന് ഉറങ്ങി എണീക്കാൻ ലേറ്റായി, അതുകൊണ്ട് കുറച്ച് ഉപ്പുമാവാക്കാന്ന് വിചാരിച്ചു.
ആ. ഇത് പണ്ട് അങ്കൻവാടിയിൽ നിന്നെല്ലാം കിട്ടുന്ന സാധനം ഇത്, ഈ ഉപ്പുമാവ്.
ഉം, അതെ ശരിയാണ്.
പണ്ട് ചെറുപ്പത്തിലെന്ന് പറഞ്ഞാൽ അങ്കൻവാടിയിൽ ഇത് ഈ ഇതുപോലത്തെ ഉപ്പുമാവ് കിട്ടും. നല്ല രസമായിരിക്കും.
അതെ, നല്ല ടേസ്റ്റ് ആയിരിക്കും.
സ്കൂള്
ഇതിനകത്ത് എന്തെല്ലാം ചേർക്കൂലേ?
ഞാൻ നമ്മളെല്ലാം എന്താ ചെയ്യുന്ന, സ്കൂൾ വിട്ട് വന്നാൽ സ്കൂളിൽ നിന്ന് തന്നെ ചില സമയം പിന്നെ ഒരു സഞ്ചിയിലെടുത്തിട്ട് അങ്കൻവാടിയിൽ പോയിട്ട് വാങ്ങിക്കും. ആ.
അതന്നെ.
ഉം. നല്ല രസമാണ്. പിന്നെ ഇതിൻ്റെ വേറെ മഞ്ഞ കളറുണ്ട്, അത് നല്ല ടേസ്റ്റാണ്.
ആ, നല്ല രസമാണ്.
ഉം.
പക്ഷെ അന്നേരം തിന്നാൻ നല്ല രസമാണ്, ആരെങ്കിലും അടിച്ചു മാറ്റി തിന്നാൻ.
ഉം, അതെ അതെ.
ഇപ്പം കിട്ടിയാ വേണ്ട.
ഉം. രാവിലെ പൂവിൻ്റെ പരിപാടിയിലാണ്, പൂവിട്ടില്ല. അപ്പോൾ രണ്ടാളും ഇതാ പൂവ് നറുക്കിടുന്നുണ്ട്.
Hi, good morning. പൂ മുറിക്കെല്ലാം വൈകിപ്പോയേട്ടോ. ഇന്ന് ഉറക്കം കുറച്ച് കൂടിപ്പോയി.
അതെ, ഇന്നലെ നമ്മൾ ഉറങ്ങുമ്പോഴേക്ക് പന്ത്രണ്ടര ഒരു മണിയായിപ്പോയി.
ആ, ഇന്നലെ ഉറങ്ങാല്ലേ. ഇന്നലെ രാത്രി പായസം പിന്നെ കുടിച്ചിട്ടാണ് കിടന്നത്.
ഉം.
നോക്കുമ്പോഴത്തേന് ആ പായസത്തിന്റെ മധുരത്തിലങ്ങ് ഉറങ്ങിപ്പോയി.
ഉം. അടപ്രഥ അട അടപ്രഥമൻ തന്നെ, അടപ്രഥമനല്ലേ? ഉം. പാലട നമ്മളിവിടെ പറയുന്നത് അടപ്രഥ ആ അടപ്രഥമൻ എന്ന് പറയും. ചില ആൾക്കാർ പറയുന്നത് പാലട എന്ന് പറയും. ഉം.
നല്ല രസമുണ്ട് കേട്ടോ.
നല്ല രസമുണ്ട്. അത് മീ മിക്സ്ഡായിട്ട് പാക്കറ്റിൽ വാങ്ങിച്ചതാണ്. അതിനകത്ത് നമ്മൾ കുറച്ച് പാലെല്ലാം ചേർത്ത്.
അത് കുടിച്ചു നോക്കുമ്പോഴൊക്കെ നല്ല ഉറക്കം.
ഉം.
എണീക്കാൻ വൈകിപ്പോയി.
ഉം. മധുരം കുടിച്ചാൽ അങ്ങനെ തന്നെയാണ്, മൽക്കായി പോകും.
അതുകൊണ്ട് പൂവിട്ടിട്ട് ഏ
മധുരം കുടിച്ചാൽ കുറച്ച് മൽക്കായി പോകും.
അന്നത്തെ കുടിയെല്ലാം കുടിക്കുന്നു, പായസം കിട്ടാത്ത പോലെ.
ഉം.
അപ്പൊ പൂവിട്ടിട്ട് കാണാട്ടാ.
ഉം. എന്നാൽ ഓക്കെ, ഞാനും കൂടി സഹായിച്ചു കൊടുക്കട്ടെ കൂടെ.